Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ബാർബിക്യൂ മട്ടൺ കബാബിൻ്റെ റെസിപ്പിയാണ്. സൂപ്പർ ടേസ്റ്റി. ഇപ്പം നാട്ടിൽ നല്ല തണുപ്പുള്ള സമയമല്ലേ, പിന്നെ പ്രവാസികളൊക്കെ നാട്ടിൽ വരുന്ന സമയം. ഒരു ദിവസം ബാർബിക്യൂ പാർട്ടിയാക്കിയിട്ട് ഈ മട്ടൺ കബാബ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. സൂപ്പർ ടേസ്റ്റി, എല്ലാവർക്കും ഇഷ്ടമാവും. ഇതുണ്ടാക്കാനായിട്ട് ഞാനിപ്പം 2 കിലോ മട്ടൺ ബോൺലെസ് എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നെയ്യടക്കം വേണം, നെയ്യൊന്നും മാറ്റി കളയേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒന്ന് അടിച്ചിട്ടൊന്ന് ഓരോരോ പീസും അടിച്ചിട്ട് നല്ലോണം സോഫ്റ്റ് ആക്കണം. പിന്നെ ഞാൻ 2 ഉള്ളി ഗ്രേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ അതിൽ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ ചെറിയ ജീരകപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഒറിഗാനോ, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ ഉപ്പ്, പിന്നെ 3 ടേബിൾ സ്പൂൺ ഗീ. പിന്നെ ഞാൻ എടുക്കുന്നത് പാസ്ലെ ലീവ്സ് ചെറുതായിട്ട് കട്ട് ചെയ്തത് ഒരു 1/4 കപ്പും കൂടിയിട്ട് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഉപ്പ് നിങ്ങൾ ടേസ്റ്റ് അനുസരിച്ചിട്ട് വേണമെങ്കിൽ കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാം. നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം ഇത്. ഇനി നമുക്ക് ഈ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മട്ടൺ ഇതിലിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് ഒരു 3-4 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോഴേക്കും നമ്മൾ ചാർക്കോൾ ബാർബിക്യൂൻ്റെത് കത്തിച്ചിട്ട് സെറ്റാക്കാം. ഇനി നമുക്ക് ഇതേപോലുള്ള ബാർബിക്യൂ സ്റ്റിക്കിൽ മട്ടൻ്റെ പീസസ് കുത്തി കൊടുക്കണം. ഞാൻ ഈ ഇതിൻ്റെ കൂടെ മട്ടണും മട്ടൻ്റെ ലിവറും ഒക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ എടുക്കേണ്ട വെറും മട്ടൻ്റെ ക്യൂബ്സ് മാത്രം എടുത്താൽ മതി. എല്ലാം ഇതേപോലെ അങ്ങ് കുത്തിയിട്ട് നമുക്ക് വെക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ സ്റ്റിക്കിൽ വെച്ച മട്ടണ് ഈ ബാർബിക്യൂവിൻ്റെ ഗ്രില്ലില്ലേ, ഗ്രില്ല് ചെയ്യുന്നതിൽ നമുക്ക് സെറ്റാക്കി വെക്കാം. അതിനുശേഷം കത്തിച്ച് വെച്ച ചാർക്കോളിൻ്റെ മുകളിൽ വെക്കാം. എക്സ്ട്രാ നിങ്ങൾ ഓയിൽ ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ ഓൾറെഡി ഗീ ഒഴിച്ചിട്ടുണ്ടല്ലോ. ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് ഇത് വേവായി കിട്ടും. ഇത് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിൽ ഞാൻ നെടുകെ കീറിയ കുബൂസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ വെച്ച സാലഡ് ഉള്ളിയും പാസ്ലി ലീഫും പിന്നെ കുറച്ച് സുമാക്കും കൂടി മിക്സാക്കിയതാണ്. ഇതിനെ കൂടി ഇത് ഈ കബാബിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ സുമാക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ സെറ്റാക്കി ഇത് മുത്തബ്ബലൊക്കെ കൂട്ടിയിട്ട് കഴിക്കണം. മുത്തബ്ബലിൻ്റെ ഒക്കെ റെസിപ്പി ഞാൻ പിന്നീട് പോസ്റ്റ് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ഹുമുസ് കൂട്ടി കഴിക്കാം, മയണൈസ് കൂട്ടി കഴിക്കാം, നിങ്ങളിഷ്ടം പോലെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ജ്യൂസി ആയിട്ടുള്ള ബാർബിക്യൂ മട്ടൺ കബാബാണ്, എല്ലാവർക്കും ഇഷ്ടമാവും.
സാധാരണ നമ്മളെപ്പോഴും ചിക്കന്റെ ബാർബിക്യൂ അല്ലേ ചെയ്യൽ, അതിന്റെ കൂടെ ഇതും കൂടി നിങ്ങൾ ചെയ്യുക. ഒരു ബാർബിക്യൂ പാർട്ടിയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. പുതിയ വീഡിയോ വിശേഷമായി വീണ്ടും വരാം. അതുവരേക്കും ബായ്.